അപ്പം ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മുണ്ടത്തിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അവിടെ പൂരം പ്രമാണിച്ച് മറ്റേ ആലിങ്കലമ്മയുടെ ഡാൻസ് ഉണ്ട് പറഞ്ഞിട്ട് പോവാണ്. ദിയക്കുട്ടി ഇപ്പം തന്നെ ചാടിയിട്ടാണ് പോണത് കാണാൻ. അവൾക്ക് ഡാൻസ് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ ഇതുപോലെ കളിക്കുകയൊക്കെ ചെയ്യും ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. ഒരുപാട് ജനങ്ങളായിരുന്നു. ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, നല്ല ജനങ്ങളായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് തിക്കും തിരക്കിലൊക്കെ ഞങ്ങൾ പോയി കാണുകയൊക്കെ ചെയ്തു. പക്ഷേ ചെറുത് വാശിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറി നിന്നു. എന്നാലും ചെറുതിൻ്റെ വാശിയൊന്നും തീരുന്നൊന്നുമില്ല. ഫോണിലൂടെ ഇങ്ങനെ കുറേ നേരം കണ്ടു കേട്ടോ. അടിപൊളിയായി കളിച്ചായിരുന്നു അവർ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വേറെ സ്ഥലത്തേക്ക് മാറി. അങ്ങനെ ഇത് കണ്ടു. അപ്പോഴും കുഞ്ഞു പെണ്ണ് ഇങ്ങനെ കരയാണ്. അതായത് തിരക്കൊക്കെ ആയപ്പോൾ അവൾക്ക് ദേഷ്യം വരിക. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളിതാ അത് കണ്ടു കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ ചെറുത് നിൽക്കണില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് പോയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ഉള്ളിലേക്ക് പോയില്ല, പക്ഷെ കണ്ടു കേട്ടോ. അമ്പലം അങ്ങനെ കണ്ടു. നല്ല അടിപൊളി അമ്പലമാട്ടാ, ദേവിയാണ്. അപ്പം അങ്ങനെ കണ്ടിട്ട് അത് കഴിഞ്ഞ് വരുന്നു, ഞങ്ങൾ കാറിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഒരു ചേട്ടൻ അടിപൊളി ഡാൻസൊക്കെ കളിക്കുന്നു. മാമനും ഉണ്ട് കേട്ടോ. മാമ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ആള് ആലിങ്ങലമ്മേനെയൊക്കെ തോൽപ്പിക്കും ആ രീതിക്കാണ് കളിക്കുന്നത് കേട്ടോ. ആ ചേട്ടൻ്റെ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിപ്പെരുന്നാൾ കാണാൻ വന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോവാ, എന്തായാലും വന്നതല്ലേ വെച്ചിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ അത് അത് കാണാമെന്ന് പറഞ്ഞാൽ ദിയമോളെ എണീറ്റിരിക്കണ്ടായിരുന്നു. ചെറുത് നല്ല ഉറക്കമായിരുന്നു. എന്നാ കണ്ട, ചെറുത് നല്ല ഉറക്കമാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ എന്തൊക്കെയോ അവിടെ പറയുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ചേട്ടൻ നമസ്കാരമൊക്കെ തരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ പറഞ്ഞു ചേട്ടനോട് ഒരു വലിയ വീഡിയോ ആയിട്ട് എടുക്ക് ചേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ പള്ളിയും ഇതൊക്കെ കൂടി എടുത്തു. അടിപൊളിയായിരുന്നു കാണാൻ. ഞങ്ങൾ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയില്ല. പുറത്ത് നിന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മായി മാമൻ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൂനെ കണ്ടു. അവനെ കണ്ടപ്പോൾ സംസാരിച്ചു. ഉണ്ണിക്ക് എന്തൊക്കെയോ മേടിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്മേനെ കുറിച്ചൊക്കെ ചോദിച്ചു. അമ്മ വന്നു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.